വക്ര വക്ര
നമസ്കാരം. അന്താരാഷ്ട്ര യോഗാദിന കാഴ്ചകളുമായി തുടങ്ങാം. സ്വാഗതം vakradrishtiയിലേക്ക്.
വക്ര വക്ര.
ആദ്യം രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് വിശേഷത്തിലേക്ക് ഒന്ന് പോയി വരാം. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനുള്ള നിതീഷ് കുമാറിന്റെ തീരുമാനം വെട്ടിലാക്കിയത് kerala ജെ ഡി യുവിനെയും രാജ്യസഭാംഗം വീരേന്ദ്രകുമാറിനെയുമാണ്. രാഷ്ട്രീയം മറന്ന് സ്നേഹബന്ധത്തിന് വോട്ട് നൽകാൻ തീരുമാനിച്ച നിതീഷ് കുമാറിനോട് കോവിന്ദിന് വോട്ടില്ലെന്ന് kerala പാർട്ടി കട്ടായം പറഞ്ഞു കഴിഞ്ഞു. യു പിയിലെയും ഒറീസയിലെയും സോഷ്യലിസ്റ്റുകളും നിതീഷിന്റെ വഴിക്ക് തന്നെങ്കിലും കറകളഞ്ഞ മതേതര സോഷ്യലിസ്റ്റായ വീരേന്ദ്രകുമാറിന്റെ വോട്ട് ബി ജെ പിക്ക് ഇല്ല. ദേശീയ പാർട്ടിക്കും kerala പാർട്ടിക്കും ഇക്കാര്യത്തിൽ രണ്ടു വഴി.
हम लोग रामनाथ कोविंद के साथ हैं। बिहार के प्रथम रा, राज्यपाल है। ये डायरेक्ट राष्ट्रपति पद के लिए चुने जा रहे हैं। ये हम हम लोगों के लिए खुशी की बात है, बिहार के विकास की बात है, इसलिए हम लोग साथ हैं।
ബി ജെ പി പ്രഖ്യാപിച്ച രാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് രാജ്യസഭാ അംഗം എന്നുള്ള നിലയിൽ ഞാൻ വോട്ട് ചെയ്യില്ല.
അത് നീ എന്ത് വേണോ ചെയ്.
ഈ കാര്യം ഞാൻ നിതീഷ് കുമാറിനോട് സംസാരിച്ചിരുന്നു. ബി ജെ പി മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പ്രയാസമുണ്ടെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് താങ്കൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് വോട്ട് ചെയ്യാൻ.
ആ പിടിച്ചിരുന്നോ? വിട്ടോ, ശരിക്കും പിടിച്ചോ.
വക്ര വക്ര.
യോഗയ്ക്കായി ഒരു അന്താരാഷ്ട്ര ദിനം വന്നതോടെ യോഗയുടെ യോഗം തെളിഞ്ഞു. പ്രധാനമന്ത്രിയും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും എല്ലാം ഇറങ്ങി യോഗ ചെയ്ത ഒരു ദിനം. പ്രധാന ഗുരു മോദിജിയുടെ ഒരു ലഘു യോഗ ക്ലാസും ഇതോടൊപ്പമുണ്ടായിരുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
തദ്ധീം ധണ്ണത്തദ്ധിൻ തദ്ധീം ധണ്ണാ ധിൻ താം ധണ്ണത ജൊണ്ണു തണ്ണത ജൊണ്ണു ത ധണ്ണ താങ്ക് ജൊണ്ണു തണ്ണത ജൊണ്ണു തക്കിടതും താ തത്തക്കിടതും താ തദ്ദി തക്കിടതും.
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി live show, body show, music with body muscles.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ. കൂരകൾ തോറും നമ്മുടെ ചെസ്റ്റ്. പണ്ടറടങ്ങോറിനിടിഞ്ഞു തോന്നുന്നു. അടിപതരാതെ ബാക്ക് ബോൺ. ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ, അതിന് എന്താണാവ്?
नमक होता थोड़ा सा है, लेकिन पूरी शरीर की रचना में उसका महात्म्य कोई नकार नहीं सकता है। जैसा जीवन में नमक का स्थान है, वैसा ही योग का स्थान भी हम बना सकते हैं।
प्रबलकण्ठं परमश्रेष्ठं गुणनिधिं पुरुषोत्तमं ज्ञानगम्यं पूजनीयं राष्ट्रभक्तं मानदं राजकार्ये बुद्धिमन्तं विश्रुतं महानायकं महानायकं महानायकम्।
Slowly turn to the left and come to the sitting position.
ശവാസനത്തിൽ നിന്ന് എല്ലാവരും എഴുന്നേറ്റുള്ളൂ.
താരാട്ടുപാട്ടും മാറിന്റെ ചൂടും പൊന്നുമ്മ മൂടും പുഞ്ചിരിച്ചുണ്ടും.
May God protect us all. May God nourish us.
ശവാസനത്തിൽ നിന്ന് എല്ലാവരും എഴുന്നേറ്റുള്ളൂ.
പിമ്പിരി പിരി പിമ്പിരി എന്റെ കുമ്പ വിൽക്കുമ്പ പിമ്പിരി, പിമ്പിരി പിരി പിമ്പിരി എന്റെ കുമ്പ വിൽക്കുമ്പ പിമ്പിരി, പമ്പരം നില പമ്പരം ചുറ്റും പമ്പരം പരം പമ്പരം, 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 പമ്പരം നില പമ്പരം ചുറ്റും പമ്പരം പരം പമ്പരം.
വക്ര വക്ര.
kerala ത്തിലെ യോഗാ ഗുരു കുമ്മനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ബി ജെ പിക്കാരുടെ യോഗാ ദിനം.
ഒരു വൻ വൃക്ഷത്തിന്റെ ശാഖകളിലും ചില്ലകളിലും ഓടിയോടി കളിക്കുന്ന മർക്കടനെ പോലെയാണ് മനുഷ്യ മനസ്സ്. ഏകാഗ്രതയും സ്ഥിരതയും മനസ്സ് കൈവരിച്ചാൽ മാത്രമേ മനുഷ്യന് ജീവിത വിജയം സാധ്യമാകൂ. പോളി, ഞാനിന്ന് യോഗവിദ്യയുടെ പ്രാഥമിക പാഠങ്ങളാണ് നിനക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നിന്റെ ബുദ്ധിശക്തി നേരായ മാർഗത്തിൽ ഉപയോഗിക്കാൻ അത് നിന്നെ സഹായിക്കും. യോഗ ഒരു ജീവിത രീതിയാണ്. അത് ശീലമാക്കിയാൽ ശരീരം അതിന്റെ ഭാരം വെടിഞ്ഞ് അപ്പൂപ്പൻ താടിക്ക് സമമായി മാറും. നോക്കിക്കോളൂ. ഭുജംഗാസനം നോക്കൂ. അർദ്ധ മത്സ്യേന്ദ്രാസനം, പൂർണ്ണ മത്സ്യേന്ദ്രാസനം നാളെ കാണിച്ചേരാം. യോഗമുദ്രാസനം.
ഒക്കെ അതിനെയായിരുന്നു.
എന്താ പുരുഷേട്ടാ?
ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് ഞാൻ അതിർത്തിയിലാണെന്ന് ഓർത്തുപോയി.
വേണ്ട വിധത്തിൽ ചിട്ടപ്പെടുത്തി ക്രമപ്പെടുത്തി ആത്മവികാസത്തിന് ഉതകുന്ന ഒരു ജീവിതചര്യ യോഗയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അന്നമയകോശം, മനോമയകോശം തുടങ്ങിയ അഞ്ച് കോശങ്ങളിൽ ജീവിത വൃത്തി നിലകൊള്ളുമ്പോൾ ആനന്ദമയ കോശത്തിലേക്ക് എത്താനുള്ള മാർഗം യോഗ മാത്രമാണ് എന്ന് പതഞ്ജലി മഹർഷി നിഷ്കർഷിച്ചിട്ടുണ്ട്.
ഒരു യോഗിയുടെ നിഘണ്ടുവിൽ അസാധ്യമെന്നൊരു വാക്കില്ല.
ദാ സുബ്ര, ദേ മാഷ് പോളിനെ സർക്കസ് പഠിപ്പിക്കണു.
കോൺസെൻട്രേഷൻ.
ആ, ഇത് പോളി കൊടുത്തൊരു പണിയായിരിക്കും.
എടാ നീ പറഞ്ഞ ശരിയാണ്ടാ, ഇതവൻ പണി കൊടുത്ത തന്നെയാ. ഒന്ന് പോയി പൊക്കടൈനെ.
യോഗയെപ്പറ്റി ഒരു തെറ്റിദ്ധാരണ ചിലരെ ചില ആളുകളിലുണ്ട്. തെറ്റിദ്ധാരണ പരത്താനുള്ള ബോധപൂർവമായ ശ്രമം ചിലരുടെ ഭാഗത്തു നിന്നുമുണ്ട്. ഇത് രണ്ടിലും നാം പെടേണ്ടതായിട്ടില്ല. യോഗ ഒരു മനുഷ്യനെന്ന നിലക്ക് ആ മനുഷ്യൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് ഏറ്റവും ഉപകാരപ്രദമായ ഒരു വ്യായാമ മുറയാണ്. അത് ആ നിലക്ക് അതിനെ കണ്ടാൽ മതി. ഇതേതെങ്കിലും തരത്തിലുള്ള ഒരു മതപരമായ ചടങ്ങായി കാണേണ്ടതായിട്ടില്ല.
വക്ര വക്ര
യോഗ അസോസിയേഷന്റെയും സി പി എമ്മിന്റെയും നേതാവായ വി എൻ വാസവന്റെ നേതൃത്വത്തിൽ കോട്ടയത്തു നടന്ന ജനകീയ വിപ്ലവ യോഗ ഉദ്ഘാടനം ചെയ്യാൻ മഹാഗുരുവായ മണിയാശാൻ തന്നെ എത്തി.
നിങ്ങളുടെ യോഗയ്ക്ക് സമയമായിരിക്കുന്നു.
കിട്ട തക്ക ധരി കിട്ട തോം.
ഞാൻ നിങ്ങളുടെ കൂടെ യോഗാഭ്യാസം ഈ അഭ്യാസം ചെയ്യാൻ ഇപ്പോൾ ഇല്ല. ഞാൻ യോഗ ചെയ്യുന്നുണ്ടെങ്കിലും അത് വേറെ കോഴ്സാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അതിൽ തയ്യാറായിട്ടല്ല വന്നത് എന്നതുകൊണ്ട് ഉദ്ഘാടനം നിറവേറ്റുക എന്നത് മാത്രമാണ് നിങ്ങളോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ അതിയായ ഖേദമുണ്ടെന്നറിയിച്ചുകൊണ്ട്.
ത ക ധി കു.
എന്ത് കോലോട് പടി ചിരിപ്പിച്ച് കൊല്ലല്ല.
കിട്ട തക്ക ധരി കിട്ട തോം.
എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ?
കിട്ട തക്ക ധരി കിട്ട തോം. ത കിട്ട തക്ക ധരി കിട്ട തോം. തക്ക ധിക്കു കിട്ട തക്ക ധരി കിട്ട തോം. കിട്ട തക്ക ധരി കിട്ട തോം. ത കിട്ട തക്ക ധരി കിട്ട തോം.
Nothing really good. ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു.
തോം തക്ക ധിക്കു കിടത്തത്തർക്കിട തോം കിടത്തത്തർക്കിട തോം ത കിടത്തത്തർക്കിട തോം തക്ക ധിക്കു കിടത്തത്തർക്കിട തോം.
അയ്യോ, ദേ സ്രാവ് കടിച്ച പോലെ കിടക്കണ്.
പൊരിഞ്ഞ പോരാട്ടമല്ല.
വക്ര വക്ര
vakradrishtiയിൽ ഇനി ഇടവേളയാണ്. മുഖ്യമന്ത്രിയുടെ യോഗ ക്ലാസ് കേൾക്കാം ഇടവേളയ്ക്ക് ശേഷം.
യോഗ ശീലിക്കുമ്പോൾ അതിനനുസൃതമായ ഒരു ഭക്ഷണക്രമം പാലിക്കണം. യോഗ അഭ്യസിക്കുന്നവരെല്ലാം നല്ല മനസ്സുകാരായിരിക്കുമെന്നും കരുതണ്ട.
എവിടെയോ എന്തോ ഒരു തകരാറ്.
വക്ര വക്ര.